അപ്പോൾ എല്ലാവർക്കും ഹായ്. അപ്പോൾ നമ്മളിന്ന് മത്തയില വെച്ച് ചിക്കനെ പൊരിച്ചെടുത്തിരിക്കുകയാണ്. അതിന് നമ്മൾ എന്തൊക്കെയാണ് എടുത്തതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നല്ലത് നോക്കിയിട്ട് കുറച്ച് മത്തയില പറിച്ചെടുക്കുന്നുണ്ട്. മഴയൊക്കെ പെയ്തതല്ലേ, ഇലയുടെ കോലമൊക്കെ ഒന്ന് കെട്ടുപോയി. അപ്പോൾ നമ്മളിനി എടുത്തിരിക്കുന്നത് കുറച്ച് എല്ലില്ലാത്ത ചിക്കനാണ്. അപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് വേണ്ട പേസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ടീസ്പൂൺ ചില്ലി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമ്മളൊരു മുറി നാരങ്ങയുടെ നീര് ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് പരുവത്തിൽ കുഴച്ചെടുക്കുന്നുണ്ട്. പേസ്റ്റ് പരുവത്തിലായതിന് ശേഷം നമുക്ക് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് നന്നായി ചിക്കനിലേക്ക് തിരുമ്മി യോജിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. മസാലയൊക്കെ അതിൽ നന്നായി പിടിക്കാൻ വേണ്ടി വെച്ചതാണ്. അരമണിക്കൂറിന് ശേഷം നമ്മൾ ഇലയൊക്കെ വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇലയിലേക്ക് ഈ ചിക്കൻ വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് ഇലയാണ് നമ്മൾ പൊതിയാനായിട്ട് എടുക്കുന്നത്. ഇതിലേക്ക് 4 കഷ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഗ്രേവി ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിപ്പോൾ അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്, ഇത് ചുമ്മാ പൊരിച്ചെടുക്കുന്നതേ ഉള്ളൂ. ചിക്കനൊക്കെ വെച്ചതിന് ശേഷം നമുക്കിത് പൊതിഞ്ഞെടുക്കാം. നമ്മൾ ഇതിനൊരു ഉറപ്പിന് വേണ്ടിയിട്ട് 2 ഈർക്കലി കൂടി ഇതിലേക്ക് കുത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ ആക്കിയിട്ട് നമുക്ക് ബാക്കിയും കൂടി വയ്ക്കാം. നമ്മൾ 2 ഇലയിലേ പൊതിഞ്ഞിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം തീയൊന്ന് നന്നായി കുറച്ച് വെച്ച് വേണം വേവിക്കാൻ. അതിന് ശേഷം മറിച്ചിടാനായോ എന്ന് നോക്കിയിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് നമ്മൾ നമ്മുടെ ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മളിത് എടുക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുന്നേ തീ നന്നായിട്ട് കൂട്ടി വെക്കണം. എണ്ണയൊക്കെ നന്നായി കളഞ്ഞിട്ട് വേണം അതെടുക്കാൻ. എണ്ണയൊക്കെ വലിഞ്ഞു പോകാനായിട്ട് നമ്മളിത് എടുത്തതിന് ശേഷം എങ്ങനെ ഒരു 5 മിനിറ്റ് പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മത്തയിലയിൽ പൊതിഞ്ഞ ചിക്കൻ ഇവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് കൂടി നോക്കണേ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. കർക്കിടക മാസം ആയതുകൊണ്ട് വ്രതവുമാണ്, അതുകൊണ്ട് ടേസ്റ്റ് ചെയ്യാനും പറ്റില്ല.
എൻ്റെ മുഖം കാണിക്കരുത് കേട്ടോ.
അപ്പം നമ്മുടെ ഈ പരീക്ഷണം ഏട്ടനിലാണ് പരീക്ഷിക്കാൻ പോകുന്നത്.
അത് മാത്രം ടേസ്റ്റ്.
അപ്പോൾ ഇത് ആൾക്ക് കൊടുത്തു നോക്കാം, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയുന്നത് നോക്കാം.
കൊടുത്തു.
ടേസ്റ്റ് നോക്കിയിട്ട് പറയൂ അല്ലേ? ഞാൻ നോക്കാം. അങ്ങനെയല്ല. എന്താണ് ഈ സാധനത്തിൻ്റെ പേര്?
കൊള്ളാവാ?
Very nice.
ആ ഇലയും കൂടെ കുറച്ചെടുത്ത് കഴിക്കച്ച.
നന്നായിട്ടുണ്ട്. തിന്നുന്ന പശു.